ഇനി ട്വന്റി ട്വന്റി ലോകകപ്പിന് വെറും മൂന്ന് മാസം മാത്രം. കിരീടം നേടുക എന്ന വലിയ ഉത്തരവാദിത്വമുണ്ട് സൂര്യകുമാർ യാദവിനും സംഘത്തിനും. പക്ഷേ അടിമുടി പരീക്ഷണമാണ് ഗൗതം ഗംഭീർ ടീമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വലിയൊരു ചോദ്യം ഉയരുന്നത് ഉപനായകൻ ശുഭ്മാൻ ഗില്ലിനെ ചുറ്റിപ്പറ്റിയാണ്. ഇന്ത്യ ദീർഘകാലമായി ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ് ലോകകപ്പിന് മുമ്പ്. ദീർഘകാലമായി തുടരുന്ന അഗ്രസീവ് സ്റ്റൈലിന് ഗില്ലിന് കൊടുക്കാൻ കഴിയുമോ ഓപ്പണിങ്ങിൽ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായി ഇന്ത്യയുടെ മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നത്. ട്വന്റി ട്വന്റിയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വലം കൈ ബാറ്റർ അത്ര ഫോമിൽ അല്ല എന്നുള്ള കാര്യം സത്യമാണ്. Sanju സാംസണെ മറികടന്ന് ഗില്ലിന്റെ വരവ് നീതീകരിക്കാൻ സാധിക്കുമോ? കഴിഞ്ഞ ഏഷ്യ കപ്പിലായിരുന്നു ഗിൽ ഉപ ഗില്ലിന് ഓപ്പണറായും ഉപനായകനായിട്ടും ടീമിലേക്ക് വിളി വന്നത്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ല് ഓപ്പണിങ്ങിൽ വന്നത് പത്ത് തവണയാണ്. സ്കോർ ചെയ്തത് നൂറ്റി അമ്പത് സ്കോർ മാത്രം. ശരാശരി നൂറ്റിനാലിന് താഴെ. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ ഇതുവരെ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ സാധിച്ചില്ല. പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പിൽ ഇരുപത്തെട്ട് പന്തിന് നാൽപ്പത്തേഴ് റൺ എടുത്തതാണ് ഉയർന്ന വ്യക്തിഗത സ്കോർ ഇതുവരെയുള്ള. ചില ബൗളർമാരിൽ ഏകദിനത്തിൽ മാത്രമല്ല ട്വന്റി ട്വന്റിയിലും പേസ് ബൗളറെ നേരിടാൻ ബുദ്ധിമുട്ടുന്ന ഗില്ലിനെയാണ് കണ്ടത്. ഇന്നും ഗില്ല് പരാജയമായിരുന്നു ഒരു തരത്തിൽ പറഞ്ഞു. നാൽപ്പത് നാൽപ്പത്താറ് റൺ എടുത്തെങ്കിലും അത് നാൽപ്പത് ബോളിൽ നിന്നാണ് നാൽപ്പത്താറ് റൺസ് എടുത്തത് എന്ന കാര്യം അവിടെ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. Sanju അഭിഷേക് ടീം ജോഡി എതിർ ടീമിനൊരു പേടി സ്വപ്നമായി മാറിക്കോ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓപ്പണറായിട്ട് ഗില്ലിൻ്റെ കടന്നു വരവ്. പരീക്ഷണത്തിനൊന്നും സമയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റിക്ക് ഇനി മൂന്ന് മൂന്ന് മാസം മാത്രം പരീക്ഷണം. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ Sanju ആണോ ഗില്ലാണോ എന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.